ഹായ് കൂട്ടുകാരെ, നമുക്കിന്നൊരു നാല് മണി പലഹാരം ഉണ്ടാക്കിയാലോ? മഴയൊക്കെ അല്ലേ? ഒരു കപ്പ് ഗോതമ്പ് മാവ്, ഒരു മുക്കാൽ കപ്പ് മൈദ മാവ്, ഇതൊക്കെ എടുത്ത് ഒന്ന് ഉപ്പും ചേർത്ത് ഒന്ന് യോജിപ്പിച്ചൊക്കെ എടുത്തിട്ട് അത് വെള്ളമൊക്കെ ചേർത്ത് യോജിപ്പിച്ചെടുത്ത് അതിൻ്റെ കട്ട മാറാൻ ഒന്ന് മിക്സിയിൽ അടിച്ചെടുക്കുക. രണ്ട് ഏത്തപ്പഴം ചെറുതായിട്ട് അരിഞ്ഞെടുത്ത് അതിൻ്റെ കൂടെ ഒരു തേങ്ങയും തിരുമ്മിയെടുത്തത് അതിൽ കൂടി ചേർത്ത് ഇട്ടിട്ട് ആ ശർക്കര ഒരു ഒരു കട്ട ഫുൾ എടുത്തിട്ടില്ല, അതിൻ്റെ ഒരു മുക്കാൽ ഭാഗം ഞാൻ എടുത്തിട്ടുണ്ട്. അത് നമുക്കതിൽ ചേർത്ത് കൊടുത്ത് ഒരു മൂന്ന് നാല് ഏലക്കയും കൂടി ചേർത്ത് അതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. മിക്സ് ചെയ്ത് സ്പൂൺ കൊണ്ട് ഇളക്കി യോജിപ്പിച്ച് അത് വെക്കുക. മഴയൊക്കെ അല്ലേ, അതുകൊണ്ട് ചായക്കൊക്കെ നല്ല ഒരു കടിയായിരിക്കും. അപ്പോൾ നമുക്ക് ഇഡ്ഡലി പാത്രം വെള്ളം വെച്ച് അതിൽ ഈ കലക്കി വെച്ചിരിക്കുന്ന ആ മാവ് നമുക്ക് അല്പം എണ്ണ തടവിയിട്ട് അതിൻ്റെ തട്ടിൽ അല്പം എണ്ണ തടവിയിട്ട് വേണം ആ തട്ട് വെച്ച് അതിൽ അല്പച്ച കോരി ഒഴിക്കണം മാവ്. ആ കുഴികൾ നിറയ്ക്കരുത് കേട്ടോ. അതിതിൽ വീഡിയോ എടുക്കാനേ ആ സമയത്ത് വല്ലാത്ത ബുദ്ധിമുട്ടായിരുന്നു, നെറ്റ് പ്രോബ്ലം, അതുകൊണ്ട് എടുക്കാൻ പറ്റിയില്ല. അതാ ഞാൻ പറയുന്നത്. തട്ടിൽ ഒരു അരയോളം മാവ് ഒഴിച്ചിട്ട് അതിൽ നമ്മൾ ഈ സാധനങ്ങൾ ഈ മധുരം വെച്ച് കൊടുക്കുക. വെച്ചിട്ട് അതിൻ്റെ മേലെ കുറച്ചും കൂടി കോരി ഒഴിക്കണം. കോരി ഒഴിച്ച് എണ്ണ ഞാൻ തണ്ടേ പുരട്ടുന്നത് ഇപ്പോൾ ഇതിൽ കാണിച്ചിട്ടുണ്ട്. മാവൊഴിക്കുന്നത് കാണിക്കാൻ പറ്റിയില്ല. മധുരം വെച്ചിട്ട് അതിൻ്റെ മേലും കുറച്ച് മാവ് ഇങ്ങനെ ഒഴിക്കുക. എന്നിട്ട് ഒരു അഞ്ചാറ് മിനിറ്റ് നമുക്ക് ഇതിൽ ആവിയിൽ വേവിച്ചെടുക്കുമ്പോൾ നല്ലൊരു പലഹാരം നമുക്ക് കുറച്ച് ആറാൻ വെച്ചിട്ട് അതൊന്ന് ഇളക്കിയെടുക്കാം. അപ്പോൾ ഇതാണ് നമ്മുടെ നാല് മണി പലഹാരം.